തള്ളി പറഞ്ഞിട്ടൊന്നും ആരാ തള്ളി പറഞ്ഞത്? ഇത്തരം കാര്യങ്ങൾ പറഞ്ഞു, അതിങ്ങനെ പൊതുവിധിയിൽ കൂടുതൽ കൂടുതൽ പറയരുത് എന്നാ പറഞ്ഞത്. അതാരായാലും പറയില്ല.
ഒരു സംവിധാനത്തിൽ നിൽക്കുമ്പോൾ അതിന്റെ ചട്ടക്കൂടുകളുണ്ട്. അത് എല്ലാവരും പാലിക്കണം. അതായിരിക്കും മുഖ്യമന്ത്രിയും പാർട്ടിയും പറഞ്ഞത്. അൻവറിന്റെ മേൽ എല്ലാം ചാർത്തുക എന്നതല്ല അതിനർത്ഥം. പാർട്ടിയും മുഖ്യമന്ത്രിയും പറഞ്ഞതാണ് കാര്യം. മുഖ്യമന്ത്രിയും പാർട്ടിയും അൻവറിനെ തള്ളിപ്പറഞ്ഞിട്ടൊന്നുമില്ലെന്നും മന്ത്രി അബ്ദുറഹ്മാൻ പറഞ്ഞു.
പോലീസിൽ പോലീസിൽ മുമ്പുണ്ടായിട്ടുള്ള ഇത്തരം സംഭവങ്ങളിൽ നൂറ്റി ഇരുപത്തിയേഴോളം ഒമ്പതോളം പേരെ പുറത്തെടുത്തിട്ടുണ്ടല്ലോ. അതും ഈ ഗവൺമെൻ്റ് അല്ലേ? ഇതിനു മുമ്പ് ഏത് ഗവൺമെൻറ്റാണ് അത് ചെയ്തിട്ടുള്ളത്? അപ്പോൾ ഏതെങ്കിലും പരാതി കിട്ടി എന്നുള്ളതിൻ്റെ അടിസ്ഥാനത്തിൽ ആ പരാതി കിട്ടിയിട്ടുണ്ട് നിങ്ങളെ പുറത്താക്കിയിട്ട് പറയാൻ കഴിയും. ഇതിനൊരു ചട്ടമുണ്ട്, ഒരു നിയമമുണ്ട്. അത് പാലിച്ചുകൊണ്ട് തന്നെ അന്വേഷണം പൂർത്തീകരിച്ചു കഴിഞ്ഞാൽ നടപടി ഉണ്ടാവും. ഒരു സംശയം വേണ്ട നിങ്ങൾക്ക്.
നേരത്തെ പല സംഭവങ്ങളായി പോലീസിലെ കുറ്റക്കാരെ സർക്കാർ പുറത്താക്കിയിട്ടുണ്ട്. പരാതി കിട്ടിയാൽ ഉടനെ പുറത്താക്കാൻ കഴിയില്ല. അന്വേഷണം പൂർത്തിയായാൽ നടപടിയുണ്ടാകും. അൻവർ വിഷയം മാധ്യമങ്ങൾ വയനാട് സ്റ്റൈലിൽ കൊണ്ടുവരരുതെന്നും കേന്ദ്രം സഹായിക്കാത്തത് ഒരു മീഡിയയും മിണ്ടുന്നില്ലെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. News bureau, Malappuram.
Plus two science, commerce, humanities ഏത് സ്ട്രീം കഴിഞ്ഞവർക്കും പാരാമെഡിക്കൽ ബിവോക് ഡിഗ്രി കോഴ്സുകൾക്ക് അപേക്ഷിക്കാവുന്നതാണ്. N I P M S Academy, Nisar Hospital, Valanchery. For admission triple nine five seven zero eight zero four eight.